സ്നേഹമെന്ന വാക്കിൻ്റെ അർത്ഥം ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. അന്വേഷിച്ച് ചെന്നാൽ എല്ലാവരും ഉണ്ടാകും, എന്നാൽ അന്വേഷിച്ച് വരാൻ ആരും ഉണ്ടാകില്ല. നിങ്ങൾ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളെ ചേർത്ത് നിർത്താൻ ആരെങ്കിലും ഉണ്ടോ? അങ്ങനൊരാൾ ഇല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ കൂടെ ഉണ്ടാവൂ. അമിതമായി ഈശ്വരഭക്തി കാണിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നവരെ സൂക്ഷിക്കുക. അവരുടെ ഉള്ളിൽ ഒരിക്കലും ഈശ്വരനുണ്ടാകില്ല. കാരണം വാക്കുകളല്ല, പ്രവൃത്തിയാണ് ശരിയായ ഭക്തി. ഒരു പിണക്കമുണ്ടായാൽ ആദ്യം നമ്മളോട് ഇണങ്ങാൻ വരുന്നവർ നമ്മളോട് തോറ്റു തരുന്നവരല്ല. നമ്മളവരെ സ്നേഹിക്കുന്നതിനേക്കാളേറെ അവർ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. എല്ലാ സ്നേഹബന്ധങ്ങളും നിലനിൽക്കുന്നത് ഇത്രത്തോളം സ്നേഹിക്കാൻ മനസ്സുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ്. ആർക്കു വേണ്ടിയും ആരെയും നഷ്ടപ്പെടുത്താതിരിക്കുക. കാരണം ഒരാളും മറ്റൊരാൾക്ക് പകരമാകുകയില്ല. ഒരിക്കൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു കിട്ടുകയുമില്ല. ഒന്ന് മാറി നിന്ന് നോക്കണം, അവരിൽ നാം ഇല്ലാതെയുള്ള ദിനങ്ങൾ എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് തീരുമാനിക്കണം നിൽക്കണോ പോകണോ എന്ന്. ചില നല്ല നിമിഷങ്ങൾ ഒരിക്കലും അവസാനിക്കരുതെന്ന് കരുതും. ചിലരൊക്കെ എന്നും കൂടെ കാണുമെന്നും കരുതും. പക്ഷേ മനോഹരമായതിനൊക്കെ ആയുസ് കുറവാണെന്ന് കാലം തെളിയിക്കും.